പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 14 മുതൽ 21 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ, അനുഗ്രഹിപ്പിൻ, ശപിക്കരുത്. സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുകയും കരയുന്നവരോടുകൂടെ കരയുകയും ചെയ്യുവിൻ. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ സഹോദരന്മാരെ പ്രതിയും വിചാരിക്കണം. ഉന്നതഭാവം നിങ്ങൾക്കുണ്ടാകരുത്. പ്രത്യുത താഴ്മയുള്ളവരോട് ചേർന്ന് നടപ്പിൻ. നിങ്ങൾ ജ്ഞാനികളെന്ന് സ്വയം ഭാവിക്കരുത്. ആരോടും തിന്മയ്ക്ക് പകരം തിന്മ പ്രതികാരം ചെയ്യരുത്. പിന്നെയോ സർവ്വ മനുഷ്യരുടെയും മുമ്പിൽ നന്മ ചെയ്യുവാൻ നിങ്ങൾ തൽപരരായിരിക്കണം. നിങ്ങൾക്ക് കഴിവുള്ളിടത്തോളം എല്ലാ മനുഷ്യരോടും സമാധാനത്തോടെ വസിക്കണം. എൻ്റെ വത്സലരെ, നിങ്ങൾ സ്വയം പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടകൊടുക്കുവിൻ. എന്തെന്നാൽ നീ സ്വയമായി വിധിക്കാതിരുന്നാൽ നിന്റെ വിധി ഞാൻ നടത്തിക്കൊള്ളാമെന്ന് ദൈവം അരുളി ചെയ്യുന്നു എന്നാണല്ലോ എഴുതപ്പെട്ടിരിക്കുന്നത്. നിന്റെ ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് നീ ഭക്ഷണം കൊടുക്കണം. അവൻ ദാഹിച്ചിരിക്കുകയാണെങ്കിൽ അവന് കുടിപ്പാനും കൊടുക്കണം. നീ അവനോട് ഇവ ചെയ്യുമെങ്കിൽ അത് അവൻ്റെ തലയിൽ തീക്കനലുകൾ കൂട്ടുകയാണ്. തിന്മ നിങ്ങളെ ജയിക്കരുത്. പിന്നെയോ നിങ്ങൾ നന്മ കൊണ്ട് തിന്മയെ ജയിക്കണം. ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ എന്ന് ശിഷ്യന്മാരോട് കൽപ്പിച്ചവനായ കർത്താവെ, ഞങ്ങൾ ഉണർവോടുകൂടെ നിന്നെ സ്തുതിപ്പാൻ കൃപ നൽകണമേ. ആമേൻ.